ഗുരുവിനെ പറ്റി പറയുമ്പോൾ എത്രയും പറയാനുള്ളത് ഗുരുവിനെ കുറിച്ചാണ്. ഗുരുവിനെ കുറിച്ചേ പറയാനുള്ളൂ എന്നും പറയാം. പക്ഷേ ഗുരുവിനെ കുറിച്ചാണ് പറയാൻ സാധിക്കാത്തത്. ഈ ജോസ് സാറ് എന്നെ നേരത്തെ നടന്ന ഒരു ഭാഷണത്തിൽ കൂടി തൃപ്തിപ്പെടുമായിരുന്നു എന്ന് ഞാൻ വിചാരിച്ചു. അല്ല, വീണ്ടും എന്നോട് ആവശ്യപ്പെട്ടിരിക്കുകയാണ്. ഞാൻ ഗുരു സാന്നിധ്യമാണ് ഇവിടെ അനുഭവിക്കുന്നതെന്ന് വീണ്ടും പറയട്ടെ. ഗുരുവിനെ ആദ്യം കാണാൻ ഇടയായത്, അതിന് മുമ്പ് ഞാൻ കണ്ടു, അത് 68-ലാണ്. പക്ഷെ അടുത്തൊന്നും പോയി കണ്ടില്ല. ആളുടെ കണ്ട് ശബ്ദം കേട്ടു, പ്രസംഗം കേട്ടു ചെറുതായിട്ട്. 73-ലാണ് അരുവിപ്പുറത്ത് വെച്ചാണ് ഞാൻ ഗുരുവിനെ ആദ്യം കാണുന്നത്, നേരിട്ട് പ്രഭാഷണം കേൾക്കുന്നത്, അടുത്ത് പോയി കണ്ട് സംസാരിക്കുന്നത്. ഇവിടെ ഗുരുവിലുള്ള അനുരാഗമാണ് ഇങ്ങനെയൊക്കെ ചെയ്യാൻ പ്രേരിപ്പിച്ചതെന്ന് ഹൃദയംഗമായ ഭാഷയിൽ ജോസാറിവിടെ പറഞ്ഞു. ഞാനും ആ ദിവസം തന്നെ വാസ്തവത്തിൽ ഗുരുവിൽപ്പെട്ടു. 73-ൽ അരുവിപ്പുറത്ത് വെച്ച്. പിന്നെ ഞാൻ വീട്ടിൽ തന്നെയാണ് കഴിഞ്ഞത്. പക്ഷേ ഒരു കാര്യം, ഒരു പ്രസംഗം ചെയ്ത് വരുവാണ്. അന്ന് അവിടെ ചെയ്ത പ്രസംഗത്തിൻ്റെ ഞാനവരോട് എഴുതിയില്ല, എൻ്റെ ഓർമ്മയാണ് പറയുന്നത്. അദ്ദേഹം ആ വർഷം 73-ല് ഗുരുവായ വർഷമാണ്. അരിയപ്പുറത്ത് മണൽ വിരിച്ച് അതിൽ ജമക്കാവളമിട്ട് നമ്മളിരിക്കുന്നു. അവിടെ ഒരു കസേര കൊണ്ടിട്ട് അതിന് അഭിമുഖമായിട്ടൊരു മേശയും ചെറിയ വെച്ച് ഗുരു സംസാരിക്കാൻ തുടങ്ങി. ഗുരു പറഞ്ഞത്, ഇത് അരുവിപ്പുറമാണ്, ഇവിടെ നിന്നാണ് ആ മഹാഗുരുവിൻ്റെ പരിപാടികളുടെ എല്ലാം തുടക്കം. ഇത് ഗ്രീക്ക് അക്ഷരമാലയിലെ ആൽഫബറ്റാണ്.
ഇതിൻ്റെ അവസാനം ശിവഗിരി സമാധി മന്ദിരത്തിൽ കാണാം അതിൻ്റെ ഒമേഗ. ഇത് ആൽഫയാണെങ്കിൽ അത് ഒമേഗ. അങ്ങനെ ആൽഫ മുതൽ ഒമേഗ വരെയുള്ള ഭാഷയുടെ ലോകം അറിവിൻ്റെ ലോകമായി, ആത്മസ്വരൂപതയുടെ അനുഭവവിദിതമായ ആവിഷ്കാരമായി ഒരു മണിക്കൂർ കേട്ടുകൊണ്ടിരിക്കുകയായിരുന്നു. നമുക്ക് രണ്ട് വലിയ കെട്ടിടങ്ങൾ അരുവിപ്പുറം ക്ഷേത്രത്തിൻ്റെ ഇരുഭാഗങ്ങളിലായിട്ടൊന്ന് വടക്ക് ഭാഗത്ത് ഊട്ടുപുരയുമായി ബന്ധപ്പെട്ട്, ഇപ്പുറത്ത് സന്യാസിമാരാര് വന്നാലിരിക്കുന്നത് നാരായണ ഗുരുവിൻ്റെ അതിമനോഹരമായ കല്ലിൽ കൃഷ്ണശിലയിൽ നിർമ്മിച്ച കവിത പോലെയുള്ളൊരു പ്രതിമയുണ്ട്. ആ പ്രതിമ അവിടെ തൊട്ടടുത്ത് സിന്ദൂരവർണ്ണത്തിലുള്ള നാരായണ ഗുരുവിൻ്റെ ഒരു വലിയ എണ്ണഛായ ചിത്രവും ഉണ്ട്. അതാണ് അരുവിപ്പുറത്തുകാർക്ക് എല്ലാം എല്ലാം ഈ ശിവക്ഷേത്രം. ഈ പ്രഭാഷണം കഴിഞ്ഞ് അദ്ദേഹം ഒറ്റയ്ക്ക് ഏകദേശം ഒറ്റയ്ക്കിരിക്കുന്ന ഒരു സന്ദർഭം വന്നപ്പോൾ തെക്കേ കെട്ടിടത്തിൽ പ്രസംഗിക്കുന്നു. ഞാൻ അടുത്ത് പോയി കണ്ണിലേക്കൊന്ന് നോക്കി. ഉള്ള കാര്യം പറയാനല്ലോ, എൻ്റെ കഥ കഴിഞ്ഞു, അല്ലെങ്കിൽ ഇങ്ങനെ ആയി തീരുവാനുള്ളതിൻ്റെ തുടക്കം കുറിച്ച്. എന്ത് ചെയ്യുന്നു? എന്താ? അല്ല, ഞാൻ അറിവാണ് ആഗ്രഹിക്കുന്നത്. എന്ത് ചെയ്യുന്നു? ഞാൻ എൻ്റെ ബിരുദം അത് കഴിഞ്ഞ് ഇങ്ങനെ നിൽക്കുകയാണ്. കണ്ണിൽ ഒന്ന് സൂക്ഷിച്ച് നോക്കി. അപ്പോൾ ഞാൻ അതുവരെ കണ്ടുകൊണ്ടിരുന്ന കണ്ണല്ല, കണ്ണ് തന്നെ, അതിൻ്റെ ആഴവും വിസ്തൃതിയും അതിൻ്റെ ആകർഷകത്വവും അപാരമെന്നേ പറയാൻ പറ്റും. അതാണ് ഞാൻ പറഞ്ഞത്, അപ്പോൾ തന്നെ ഞാനതിലായി എന്ന്. അടുത്ത ചോദ്യം, എന്താ പേര്? എൻ്റെ പേരിൽ ഇത്തിരി അഭിമാനമുണ്ടായിരുന്നു. ഗിരിധരൻ എന്നാണ് പേര്. ഞാൻ പറഞ്ഞു, എൻ്റെ പേര് ഗിരിധരൻ എന്നാണ്. ഗുരു മന്ദമായി ഒന്ന് ചിരിച്ചുകൊണ്ട് ഇങ്ങനെ ഈ വിരലുയർത്തി. എന്നിട്ട് എന്നെ ഒന്നുകൂടി നോക്കി.
അടുത്ത് അത് വളരെ നിശബ്ദമായിട്ട് കുറേ സമയം കഴിഞ്ഞു പോയി. എന്തോ സംഭവിച്ചതുപോലെ. വർക്കല നാരായണ ഗുരുകുലം കേട്ടിട്ടുണ്ടോ അറിയാം. ഞാൻ പറഞ്ഞു, അവിടെ ഒരു കൺവെൻഷൻ നടക്കുന്നത് അറിയാമോ? അറിയാം. ഞാൻ ഗുരുകുലം മാസിക വായിക്കുന്നുണ്ടായിരുന്നു. അത് ഡിസംബർ 26 മുതൽ ജനുവരി 1-ാം തീയതി വരെ ഉള്ള ഒരു പരിപാടിയായിട്ട് ഞാൻ കൺവെൻഷൻ, ഈ വരുന്ന കൺവെൻഷന് അവിടെ വരുമോ എന്ന് വരും. ഇതാണ് നിത്യചൈതന്യ ഗുരുവിൻ്റെ എൻ്റെ ആദ്യ സമാഗമം, അല്ലെങ്കിൽ ഗുരുവുമായിട്ടുള്ള എൻ്റെ ബന്ധം. എന്തോ മറ്റൊന്നും ഒരു തരത്തിലും പറയാനാവാത്തത് ആയ ഒന്ന് അവിടെ ആ 73-ലെ കൺവെൻഷന് വന്ന ഞാൻ ഇന്നും ആ കൺവെൻഷനിലെ ഒരു ഒരു വിദ്യാർത്ഥിയാണ്, ഒരു ആളാണ്. ഇന്നും അതിൽ പങ്കെടുക്കുന്ന ഒരു ആളാണ്. പിന്നെ ഒരു പ്രാവശ്യം മാത്രം എനിക്കത് ഒഴിവാകേണ്ടി വന്നു. അത് വൈദ്യമഠത്തിൽ ഗുരു കഴിയുന്ന സമയത്ത് ഗുരുവിൻ്റെ കൂടെ ആയിരുന്ന സമയങ്ങളിൽ മാത്രം. ഇനി ഞാൻ പറയട്ടെ, ഗുരു നിത്യചൈതന്യയതി ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുമായിരുന്നു. എൻ്റെ അനുഭവത്തിൽ ഞാൻ പറയുന്നത് അദ്ദേഹം കേൾക്കുന്നു, പക്ഷേ പറയാത്തതും അദ്ദേഹം അറിയുന്നു. ഞാനും അദ്ദേഹവും കൂടിയായിട്ടുള്ള ബന്ധത്തിൽ ഏറ്റവും അടുത്ത് വരുന്ന ആളുകൾക്ക് സംശയം തോന്നി, ഇതെങ്ങനെയാണ് ഈ ഗിരിയണ്ണൻ, എന്നെ ഗിരിയണ്ണൻ എന്നെല്ലാവരും വിളിക്കുന്നതുകൊണ്ട് ഗുരു ഗിരിയണ്ണൻ എന്ന് വിളിക്കും, എങ്ങനെയാണ് ഈ ഗിരിയണ്ണൻ ഈ ഗുരുവിനോട് ഇത്ര, എങ്ങനെയാണ് ഇവർ തമ്മിൽ ഈ ഒരു ബന്ധം, അടിയും പിണക്കവും എല്ലാം ഉണ്ട്. നല്ലതുപോലെ തല്ലി കിട്ടിയിട്ടുണ്ട്, വേറെ ആർക്കും ഇത്രയൊന്നും കിട്ടിയിട്ടൊന്നുമില്ല. ഇല്ല, നല്ലതുപോലെ കിട്ടിയിട്ടുണ്ട്. വിഡ്ഢി എന്നുള്ള പേരും കിട്ടിയിട്ടുണ്ട്. വിഡ്ഢി എന്ന് കൃത്യമായി വിളിച്ചിട്ടുണ്ട്. കൃത്യമായി വിഡ്ഢിത്തം കാണിച്ചതുകൊണ്ടാണ് വിളിച്ചത്. എല്ലാം പറയാൻ തുടങ്ങിയ സമയം കിട്ടില്ല. പിന്നെ ഞാൻ എന്നോട് ചോദിക്കുകയും ഞാൻ പറയുകയും ചെയ്യുന്നത് മാത്രമല്ല അദ്ദേഹം മനസ്സിലാക്കുന്നത്.
അദ്ദേഹം ഞാൻ ആരാണ് എന്നുള്ളത് എന്നെ നേരത്തെ മനസ്സിലാക്കിയിരുന്നു. എൻ്റെ കഥ ഓരോ സന്ദർഭം വരുമ്പോഴും തിരിച്ച് എന്നെ ഓർമ്മിപ്പിക്കുമായിരുന്നു പലതും. ഞാൻ രഹസ്യമായി വച്ചിരുന്ന, അല്ലെങ്കിൽ രഹസ്യമായി വെളിയിൽ എനിക്കെടുക്കാൻ പറ്റാതിരുന്നതോ ചെയ്യാത്തതോ ആയ കാര്യങ്ങൾ പോലും ഗുരുവിന് എന്നോട് ആ നാമധേയത്തിൽ, ആ സംഭവത്തിൽ ഒരിക്കലും കണ്ടിട്ടില്ലാത്ത അതുവരെയും എന്നെ ഓർമ്മപ്പെടുത്തുവാൻ കഴിഞ്ഞിരുന്നു. അതുകൊണ്ട് പൂർണ്ണപ്രജ്ഞനായ ഒരു മഹാജ്ഞാനിയായിരുന്നു ഗുരു എന്നുള്ള കാര്യത്തിൽ എനിക്ക് ഗ്രന്ഥപരിചയം ആവശ്യമില്ല. പ്രപഞ്ചവും ആ മഹാ സാന്നിധ്യമായിട്ടുള്ള ബന്ധം പരിശോധിച്ച് നോക്കുമ്പോൾ അനന്യം അനന്യം എന്നെല്ലാം ഭാഷ ഉപയോഗിച്ച് പറയാറ് ഉണ്ടെങ്കിലും അത്രമാത്രം ഭാഷാ പ്രയോഗത്തിന് ആരും കഷ്ടപ്പെടേണ്ട ആവശ്യമില്ല. അദ്ദേഹം പ്രകൃതി മുഴുവൻ നിറഞ്ഞു നിന്ന ഒരു വ്യക്തിത്വമെന്നല്ല, ആ വ്യക്തിത്വത്തിന് ഈശത്വം നൽകുവാൻ പോരുന്ന പ്രഭാവമുണ്ടായിരുന്ന മഹായോഗിയുമായിരുന്നു. എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിർത്തട്ടെ. ഓ.